ബോളിവുഡ് നടി താപ്സി പന്നു വിവാഹിതയാകുന്നു. ബാഡ്മിന്റൺ താരം മാത്തിയസ് ബോയാണ് വരൻ. 10 വർഷത്തിലധികം നീണ്ട പ്രണയകാലത്തിന് ശേഷമാണ് ഇരുവരും വിവാഹിതരാകുന്നത്. അടുത്ത മാസം രാജസ്ഥാനിലെ ഉദയ്പൂരിൽ വെച്ചാകും വിവാഹമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. സിഖ് ക്രിസ്ത്യൻ ആചാരപ്രകാരം നടക്കുന്ന വിവാഹത്തിൽ അടുത്ത ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും മാത്രമാകും ക്ഷണമുണ്ടാകുക. ബോളിവുഡിലെ സൂപ്പർ താരങ്ങൾക്ക് വിവാഹത്തിലേക്ക് ക്ഷണമുണ്ടാകില്ല എന്നാണ് വിവരം. അടുത്തിടെയാണ് തന്റെ വിവാഹം ഉടനുണ്ടാകുമെന്ന് താപ്സി വ്യക്തമാക്കിയിരുന്നത്. 43കാരനായ മാത്തിയസ് ബോ ഒളിമ്പിക് മെഡലിസ്റ്റും ലോക ഒന്നാം നമ്പർ താരവുമാണ്. പ്രണയത്തിലാണെന്ന് താപ്സി പന്നു നേരത്തെ തന്നെ വെളിപ്പെടുത്തിയിരുന്നു. പ്രണയം 10 വർഷം പിന്നിട്ടതിന്റെ സന്തോഷം താപ്സി പങ്കുവച്ചിരുന്നു. ബോളിവുഡിലേക്ക് അരങ്ങേറിയ വർഷമാണ് മാത്തിയസ് ബോയെ പരിചയപ്പെടുന്നതെന്നാണ് താരം പറഞ്ഞത്. ഈ ബന്ധത്തിൽ താൻ സന്തോഷവതിയാണെന്നും മറ്റൊരാളെ ജീവിതത്തിൽ വേണമെന്ന് തോന്നിയിട്ടില്ലെന്നും താപ്സി പറഞ്ഞിരുന്നു.